എൻ്റെ പേര് നസീമ ഷമീർ. ഞാൻ 15 വർഷമായിട്ട് treeG Eye Care Hospital OT Incharge ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ കുറേ ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ മറക്കാൻ പറ്റാത്തൊരു ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാലിനും സ്വാധീനമില്ലാത്തൊരു ഉമ്മ ഇവിടെ വരികയുണ്ടായി. അങ്ങനെ ഉമ്മക്ക് രണ്ട് കണ്ണിനും തിമിരം ബാധിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉമ്മ വളരെയധികം സങ്കടത്തിലായിരുന്നു, ആകെ ടെൻഷനായിരുന്നു. രണ്ട് കാലിനും സ്വാധീനമല്ല, ഇനി കണ്ണിനും കാഴ്ചയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെൻഷനിലായിരുന്നു ഉമ്മ. അങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഉമ്മക്ക് ഒരു കണ്ണിന് ചെയ്യാന്നുള്ളതായി. ഇവിടെ വന്ന് കഴിഞ്ഞ് ഒരു കണ്ണിനുള്ള കാറ്ററാക്റ്റിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ കണ്ണിന് കാഴ്ച കിട്ടിയപ്പോൾ ഉമ്മ വളരെയധികം സന്തോഷത്തിലായി. അങ്ങനെ ഉമ്മ അതിന്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് OPയിൽ വന്ന സമയത്ത് ഞങ്ങളെ കാണുകയും മോളെ എനിക്ക് അടുത്ത കണ്ണ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്നൊരു ഡേറ്റ് തരണമെന്ന് പറഞ്ഞ് അടുത്തുള്ളൊരു ഡേറ്റ് നമ്മൾ കൊടുത്തു. അങ്ങനെ ഉമ്മക്ക് ആ കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് കണ്ണിനും നല്ല കാഴ്ച കിട്ടിയപ്പോൾ ഉമ്മ വളരെയധികം സന്തോഷത്തിലായിരുന്നു. ഉമ്മക്ക് ഇത്രയധികം നമുക്കും ചെയ്തു കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങളും വളരെയധികം സന്തോഷത്തിലാണ്.